ദൈവനാമം മഹത്വമുണ്ടായിരിക്കട്ടെ. എത്രയും സ്നേഹമുള്ള വൈദിക സഹോദരങ്ങളെ, വിശ്വാസി സമൂഹമേ, വയനാട് ബൈബിൾ കൺവെൻഷൻ ഈ മാർച്ച് 5, 6, 7, 8 തീയതികളിൽ നമ്മുടെ കത്തീഡ്രൽ വെച്ച് നടത്തപ്പെടുകയാണല്ലോ. ഇത് 15-ാമത്തെ ബൈബിൾ കൺവെൻഷനാണ്. ഇതിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് മലങ്കര സഭയെ സംബന്ധിച്ച് ജൂബിലി വർഷം ആഘോഷിക്കുന്ന ഈ കാലയളവിൽ 2024-25 വർഷങ്ങൾ വചനവർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ കാലയളവിൽ നമ്മുടെ എല്ലാ വിശ്വാസികളും ഈ ധ്യാനത്തിൽ വന്ന് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കണം എന്ന് സ്നേഹത്തോടുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ബൈബിൾ കൺവെൻഷന്റെ പ്രത്യേകത എന്ന് പറയുക, ബത്തേരി മേഖലയും കൽപ്പറ്റ മേഖലയും ഒത്തുചേർന്ന് മലങ്കര കത്തോലിക്ക സഭ, സീറോ മലബാർ സഭ, ലാറ്റിൻ സഭ ഒന്നുചേർന്ന് സമൂഹമായിട്ട് ഒത്തുചേർന്ന് ഈ വയനാട് മേഖലയിൽ നൽകുന്ന ഏറ്റവും വലിയൊരു സാക്ഷ്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.